ചേട്ടൻ ഈ ഫ്ലാറ്റിലേക്ക് താമസം മാറ്റിയിട്ട് എത്ര നാളായി?
ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷമാകാൻ പോകണം.
മൂന്ന് വർഷം. അതിന് മുമ്പ് താമസിച്ചത് നമ്മൾ ഓ അവിടെയായിരുന്നു അവിടെയായിരുന്നു.
മുമ്പ് നമ്മൾ ആദ്യം പോയ വീടില്ലേ, ആ വീട്ടിലായിരുന്നു ആദ്യം. അവിടെ നിന്നാണ് തുടക്കം.
ആ ശരി ശരി. അപ്പോൾ ഈ സിനിമാക്കാരനായിട്ട് ഈ അതിൻ്റെ ഒരു മാറ്റം എങ്ങനെയാണ് ശരിക്കും ഈ ഫ്ലാറ്റ് ജീവിതമായിട്ട് എങ്ങനെയുണ്ട് പൊരുത്തപ്പെട്ടു പോകുന്നത്?
ഫ്ലാറ്റ് ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സേഫ്റ്റിയാണ്, ഒരു സെക്യൂരിറ്റി ഉണ്ടാവും, പിന്നെ അങ്ങനെ ഒരു സുഖം ഉണ്ടാവും.
സേഫ്റ്റിയാണ്. ആ
എന്നാലൊരു വീടിൻ്റെ അറ്റ്മോസ്ഫിയർ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു നമ്മൾ പറയുമ്പോൾ അമ്മയുടെ ഒക്കെ ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു വീട്, അതിനൊരു മുറ്റം, തുളസിത്തറ, ആ ഒരു സുഖമൊന്നും ഒരിക്കലും ഫ്ലാറ്റിൽ കിട്ടില്ല.
കിട്ടില്ല, ഫ്ലാറ്റ് കിട്ടില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു സേഫ്റ്റി സംഭവം എന്തായാലും ഫ്ലാറ്റിലുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഫ്ലാറ്റ് വലിയ പ്രശ്നമല്ല, ഈ ഭൂമിയിലേക്കൊക്കെ വന്ന കാരണം ഫ്ലാറ്റിൽ താമസിക്കാൻ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്.
പേടിയാ. നമ്മൾ പിന്നെ താഴെ ആയതുകൊണ്ട് അത്ര.
താഴെ ആയതുകൊണ്ട് പിന്നെ സ്റ്റെയർ കേസ് സംഭവം അങ്ങനെയൊന്നുമില്ല, ലിഫ്റ്റിനെ ആശ്രയിക്കേണ്ട, അങ്ങനെ കുറച്ച് ഗുണങ്ങളുണ്ട്. പിന്നെ ആ അന്നത്തെ ആ അന്തരീക്ഷത്തിൽ ജീവിച്ചതിൽ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ ഇവിടുത്തെ വേറെ ഒരു സെറ്റപ്പാണ്. നമ്മൾ ആ നേരത്തെ കണ്ട ആ പരിസരവും നമ്മുടെ സാധാരണക്കാരും നമ്മളുടെ കൂടെ ജീവിച്ചു വന്നവരൊക്കെ തമ്മിൽ അന്നത്തെ ഒരു സുഖം ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ. ആ അത് ശരി.
ആ ഒരു സുഖത്തിൽ നിന്നും വേറൊരു സുഖം, വേറൊരു അനുഭവമാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത് നമുക്ക്. ഇവിടെ കുറച്ചുകൂടി നമ്മുടെ സാധാരണക്കാരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും, വലിയ ബിസിനസ് പാർട്ടിയും അതുപോലുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. ആ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ.
അല്ല, നമ്മൾ ഈ സിനിമാ നടനായതിൻ്റെ ചില ഈ നമുക്കുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ കുറവിലും
അതുണ്ടല്ലോ, അതിന് യാതൊരു ആർക്കായാലും ഉണ്ടാകും. അതിപ്പോൾ നാലാൾ അറിയുന്ന ഒരാളാണെങ്കിൽ അവർക്ക് പുറത്തിറങ്ങി നടക്കാനും, പിന്നെ ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തും ഈ മതിൽച്ചുറ്റിൻ്റെ അകത്തും മാത്രമേ ഇത്തിരി ഫ്രീഡം ഉള്ളൂ.
ആ
പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ നേരത്തെ പോയില്ല, അവിടെയൊക്കെ പോയിട്ട് എല്ലാവരുമായിട്ട് കമ്പനി വിടാറുണ്ട്, അതൊന്നും മറക്കാറില്ല.
ചേട്ടന് മിമിക്രിക്ക് മിമിക്രി രംഗത്തു നിന്നാണല്ലോ ശരിക്കും.
ഓ
അതിനു മുമ്പേ നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു.
ആ ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, കുയിലൻ ചേട്ടൻ്റെ ട്രൂപ്പിൽ വീടിൻ്റെ അടുത്തുള്ള നാടകവേദി, അവിടെയായിരുന്നു ആദ്യമായിട്ട് പ്രൊഫഷണൽ രംഗത്തേക്ക് വരുന്നത്.
ആ ആ കൊച്ചിൻ ആ നാടകവേദി. ആ ആ ശരി.
കുയിലൻ ചേട്ടനാണ് എന്നെ കൊണ്ടുവന്നത്.
ആ
അതിലൊരു മൂന്ന് വർഷത്തോളം അവിടെ നാടകം കളിച്ചു. അതിന് ശേഷമാണ് കലാഭവനിലേക്ക് വരുന്നതും. കലാഭവനിലൊരു ആറേഴ് വർഷം നിന്നതിന് ശേഷം ഹരിശ്രീ പോയി.
ഹരിശ്രീ,
പിന്നെ ഹരിശ്രീയിൽ നിന്നാണ് സിനിമയിലേക്ക് വന്നത്.
അതാണ് നമ്മുടെ പേരിൻ്റെ ഭാഗമായി മാറിയ ഹരിശ്രീ.
ആ ഹരിശ്രീ ഹരിശ്രീ ഇടാൻ കാരണം വെച്ചാൽ വേറൊരു അശോകനുള്ളത് കൊണ്ടാണ്, ഒരു ഐഡൻറ്റിഫിക്കേഷൻ വേണമല്ലോ എന്തെങ്കിലും.
ആ ഓ അത് ശരി, ആ ശരി.
രണ്ട് അശോകന്മാർ വന്നതുകൊണ്ട് എൻ്റെ പേര് ഹരിശ്രീ അശോകനാക്കി.
അതുപോലെ ഏകദേശം എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ടാവും ചേട്ടൻ? ഒരുപാട് പടങ്ങൾ.
ഒരു നൂറ്റി ഇരുപത്തഞ്ച് അടുത്ത് ചെയ്തിട്ടുണ്ട് പടങ്ങൾ.
അത് ശരി. കുറഞ്ഞ ഒരു വളരെ ഷോർട്ട് പീരീഡിലാണ് ഇത്രയും.
ആ എന്നാലും അഞ്ച് വർഷം കഴിഞ്ഞു.
ആദ്യ സിനിമ ഈ പപ്പൻ പ്രിയപ്പെട്ട പപ്പനായിരുന്നു.
പപ്പൻ പ്രിയപ്പെട്ട പപ്പനാണ്.
അതെങ്ങനെയാണ് അതിൽ അഭിനയിക്കാനുള്ളത്?
അതിൽ ഹരിശ്രീ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത പടം, ജി എസ് ഹരീന്ദ്രൻ പ്രൊഡ്യൂസ് ചെയ്ത പടമാണത്, ഹരി ഹരിശ്രീയുടെ ഓണർ.
ആ
അപ്പോൾ അതിൻ്റെ കഥാതിരക്കഥയൊക്കെ ശരിക്ക് സിദ്ദിഖ് ലാലായിരുന്നു, സത്യൻ അന്തിക്കാട് ഡയറക്ഷൻ.
ഡയറക്റ്റ് ചെയ്തു,
അപ്പോൾ ഞങ്ങളപ്പോൾ അവിടെ ട്രൂപ്പിലുള്ളവർക്ക് ചെറിയ വേഷങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ എൻ എഫ് വർഗീസ്, ഞാൻ, കോട്ടയം ജോസഫ്, അവരൊക്കെ അതിൽ ചെറിയ വേഷങ്ങൾ അഭിനയിക്കാനുള്ള ഇത് കിട്ടി. പക്ഷേ ആ പടം അന്ന് നമ്മൾ വിചാരിച്ച പോലെ അന്ന് അത്ര ഓടിയില്ല. അത് അത് ഇക്കാലഘട്ടത്തിലാണെങ്കിൽ അത് ഓടുമായിരുന്നു എനിക്ക് തോന്നുന്നത്.
ഹിറ്റായില്ല ഉറപ്പായിട്ടും.
കാരണം ഒരു ഫാൻറ്റസി സബ്ജക്റ്റ് ആയതുകൊണ്ട്
അതെ, കോമഡിയും ഹ്യൂമറും എല്ലാം ഉണ്ടായിരുന്നു.
കോമഡി നല്ല ഹ്യൂമറായിരുന്നു, നല്ല ഹ്യൂമറായിരുന്നു, നല്ല ത്രെഡ് ഉണ്ടായിരുന്നു, നല്ലൊരു ഇതുണ്ടായിരുന്നു, നല്ലൊരു തിരക്കഥ ഉണ്ടായിരുന്നു.
ആ
എല്ലാം കൊണ്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് അതോടെ ഞാനൊരു നടനായി എന്നുള്ളൊരു ധാരണ ഉണ്ടായോ ഒരു സിനിമയിൽ?
സിനിമയിൽ അഭിനയിച്ചു എന്ന് മാത്രമല്ലാതെ അതിന് അതിൽ നിന്നും വേറെ എനിക്കൊരു നേട്ടം ഉണ്ടായില്ല.
ഇല്ല.
ആ പിന്നെ അന്നൊന്നും സിനിമാ നടനാവണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓടി നടന്നൊരു കാലഘട്ടമൊന്നുമല്ല. അങ്ങനെ കുറച്ച് ചെറിയ വേഷങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോഡ് ഫാദർ, സിദ്ദിഖ് ലാലിൻ്റെ തന്നെ ഗോഡ് ഫാദറിൽ അതുപോലെ തന്നെ ഒരു ചെറിയ വേഷം, ആ കോളാമ്പി എന്ന് പറയുന്നൊരു ക്യാരക്ടറായിട്ട് ആ പിള്ള സാറിൻ്റെ.
ആ തുപ്പൽ കോളാമ്പി ആയിട്ട് ആ ആ പിള്ള സാറ് തുപ്പുമ്പോൾ
അപ്പം അത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഇത് നമ്മുടെ കോളാമ്പി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ അപ്പം നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങി.
അങ്ങനെ ഒരു ചെറിയൊരു
അങ്ങനെ മനസ്സിലൊരു ആഗ്രഹം തോന്നി, ഒരു സിനിമാ നടനാണ്, നല്ലതാണ്, നല്ല ഒരു സുഖം ഉണ്ടായില്ലേ എന്നൊക്കെ പറഞ്ഞ്.
അതിനുശേഷം ഈ സംവിധായകരുടെ അടുത്ത് ഈ ചാൻസ് ചോദിച്ചു പോകേണ്ട പോയിട്ടുണ്ടോ ചേട്ടൻ?
അങ്ങനെ ചാൻസ് ചോദിക്കലൊന്നും അധികം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു.
ഉണ്ടായില്ലെന്ന് തന്നെ സുഹൃത്തുക്കൾ വഴിയായിട്ട് ഇപ്പം അനിൽ ബാബുവിനെയൊക്കെ എന്ന് പറഞ്ഞാൽ ആ സുഹൃത്തുക്കളുടെ ബന്ധം വെച്ചിട്ട് ഉള്ള അടുപ്പങ്ങൾ വെച്ചിട്ട് അവർ ചെറിയ വേഷങ്ങൾ മിമിക്രിയിൽ തന്നെ ചിലരെ വിളിച്ച് വേഷങ്ങൾ കൊടുത്തിരുന്ന കാലഘട്ടത്തിലാണ് എനിക്ക് ശ്രീമാൻ ചാത്തുണ്ണിലൊരു ചെറിയ ഒരു രണ്ട് മൂന്ന് സീൻ കിട്ടിയത്.
ആ ഹാ
അപ്പം അന്നേ അവർ പറഞ്ഞു, എന്നോട് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും പലരോടും പറഞ്ഞ് ടാലൻറ്റഡ് ആണ് പക്ഷേ നമുക്ക് നല്ലൊരു വേഷം കൊടുക്കണം എന്ന് അനിൽ ബാബു പറഞ്ഞിരുന്നു അന്ന്.
ഓ ശരി.
അതിനുശേഷം അവർ തന്നെ കുടുംബവിശേഷം എന്ന പടത്തിൽ അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചമുള്ളൊരു വേഷം കിട്ടി.
ഓ ശരി.
പിന്നീട് അരമന വീടും അഞ്ഞൂറ് ഏക്കറും ഈക്വൽ ജയറാമിൻ്റെ ഈക്വൽ നിൽക്കുന്നൊരു ക്യാരക്ടർ ആയിരുന്നു.
അതെ അതെ.
അത് വളരെ ചങ്കുറ്റത്തോടെ അവർ നമുക്ക് തരികയായിരുന്നു. കാരണം അവർക്ക് മനസ്സിലായി ചെയ്യാൻ കഴിവുണ്ട്, നമുക്ക് നമ്മുടെ ഒരു പരിധി അതിൽ വിട്ട് നമുക്ക് അറിയാൻ പാടില്ല ചെയ്തത് തന്നെ. പിന്നെ അതിനുശേഷം ഇപ്പോൾ അവർ തന്നെ പടത്തിൽ ഞാൻ ഹീറോ ആയിട്ട് അഭിനയിച്ച് കുമാരസംഭവം.
കുമാർ സുബ്രഹ്മണ്യം.
അതൊരു വലിയ ഹീറോയിസം എന്ന് പറയാനുള്ള വലിയ ക്യാരക്ടറൊന്നുമല്ല, പെർഫോമൻസ് ബേസ് ഒന്ന് ഭയങ്കര ഹോപ്പുള്ളൊരു ക്യാരക്ടറൊന്നുമല്ല ചെയ്തേക്കണം. ഞാനൊരു സാധാ ക്യാരക്ടറായിട്ടാണ് ചെയ്തേക്കണത്.
ഓ ശരി.
അപ്പോൾ അതിൻ്റെ അകത്ത് ഹീറോ എന്ന് പറയുന്നത് അത് അനിൽ ബാബുവും ആ സബ്ജക്റ്റുമാണ്. രാജൻ കിരിയത്ത് എഴുതി, കൃപ ഉണ്ണിച്ചേട്ടൻ, കിരീട ഉണ്ണിച്ചേട്ടൻ അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ പുള്ളി അത് കുറേ നാൾ എന്നോട് ഇങ്ങനെ സംഭവങ്ങൾ വേഷങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞ് പലരും വന്നിരുന്നു. ഈ വാസന്തി ലക്ഷ്മിയും എന്ന പടം വന്നു കഴിഞ്ഞതിന് ശേഷം പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ സബ്ജക്റ്റുകൾ വന്നിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അത് ഒരു വാസന്തി ലക്ഷ്മിയും പോലെ ചിലപ്പോൾ അടുത്ത ഒരു പടം ഹിറ്റാവണമെന്നില്ല, നമുക്ക് പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ.
ഇല്ല. അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളൊരു ഹ്യൂമർ ടച്ചുള്ളൊരു സംഭവം ഉണ്ടാകും. അങ്ങനെ പലരും പിന്നെ ഹ്യൂമറായിട്ട് വന്നപ്പോഴും എനിക്കത് അത്ര തൃപ്തിയായില്ല. അങ്ങനെ ഒരു ദിവസം കിരീട ഉണ്ണിച്ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാം ചേട്ടാ, ഇതാണ് അവസ്ഥ, ഞാനിങ്ങനെ പലരും വന്നിട്ട് വേണ്ടാന്ന് വെച്ചതാണ്, നമുക്കൊരു ഹ്യൂമർ ടച്ച് സംഭവം തന്നെ ഉണ്ണിയേട്ടൻ തന്നെ ഒരു ഗണപതി സംഭവമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സാധനമുണ്ട്, നമുക്കത് വെച്ച് ചെയ്യാൻ തന്നെ. അങ്ങനെ രാജൻ കിരിയത്തിന് അനിൽ ബാബുവിനെയൊക്കെ ഫിക്സ് ചെയ്തു. അപ്പോൾ എനിക്ക് തന്നെ ഒരു നല്ല സെറ്റപ്പാണ്, ആനന്ദക്കുട്ടൻ ക്യാമറ എല്ലാം കൊണ്ടും ഒരു പടം പിടിക്കുക എന്നുള്ളതിനേക്കാൾ ഡിസ്ട്രിബ്യൂഷൻ ആവുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
ഓ
ഇതിപ്പോൾ ഡിസ്ട്രിബ്യൂട്ടറും കൂടിയായ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് എനിക്ക് ആ തുടക്കം തന്നെ വലിയ കുഴപ്പമുണ്ട്. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് എന്ന് തന്നെ പറയാം, എല്ലാം വളരെ മംഗളമായിട്ട് അത് കലാശിച്ച്. കുമാരസംഭവം എന്ന പടത്തിൻ്റെ പേര് അതിൽ മണിയുണ്ട്, ഞാനുണ്ട്, സലീം കുമാറുണ്ട്, രാജൻ പി ദേവുണ്ട്. ഒരു ചെറിയ പടമൊന്നും പറയാൻ പറ്റില്ല, എല്ലാം കൊണ്ടും വലിയ പടം തന്നെ ആയിപ്പോയി. കുറേ കുട്ടികളുണ്ട്. പിന്നെ അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു ഗണപതിയായിട്ടൊരു പയ്യനെ അഭിനയിക്കുന്നുണ്ട്. തനി ഗണപതിയെ പോലെ തന്നെ ഇരിക്കുന്ന കുട്ടി.
ഓഹോ, അത് ശരി.
അത് നമ്മൾ ശരിക്കും മസ്ക ഖത്തറിലുള്ളൊരു പയ്യനാണ്. പിന്നെ ഗണപതി ആവുന്നുണ്ട്, ഗണപതി വരുന്നുണ്ട്, ആനയാവുന്നുണ്ട്. ഫുൾ പിള്ളേർക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്.
ഫാൻറ്റസി ടച്ചുള്ള സംഭവമാണോ?
ഫാൻറ്റസി ടച്ചുള്ള നല്ല ഹ്യൂമറായിട്ടുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു സംഭവമാണ് ചെയ്തേക്കണം.
അത് ശരി.
ഇതിന് ശേഷം ഇനിയിപ്പോൾ സീരിയസ് ക്യാരക്ടർ ചെയ്യാനായിട്ടുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന പടം വിനയേട്ടൻ്റെ പടമാണോ, രാക്ഷസരാമൻ. ഞാൻ ആദ്യമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുക, ആദ്യമായിട്ടാണ് മമ്മൂ ശ്രീ മമ്മൂട്ടിയുടെ കൂടെ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
ഷൂട്ടിംഗ് നടക്കാൻ തോന്നുന്നു അല്ലേ? ഓ, അങ്ങനെ ഒരു വലിയ
മമ്മൂക്ക മമ്മൂക്കായ്ക്ക് അത് വളരെ സന്തോഷമുണ്ട്, എനിക്കും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അത് വിനയേട്ടനാണ് അതിനൊരു വഴി ഒരുക്കി തന്നത്. വിനയേട്ടൻ വളരെ ഗ്യാപ്പിന് ശേഷം എന്നെ വിളിച്ചാണത്. വിനയേട്ടൻ തന്നെ ചോദിച്ചു എന്താണ് നീ? അപ്പോൾ ഞാൻ എൻ്റെ കുഴപ്പമില്ല, വിനയേട്ടൻ വിളിച്ചില്ല, വന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇതുപോലത്തെ ഒരു ക്യാരക്ടറല്ല വേണ്ടത്, വിനയേട്ടൻ ചങ്കൂറ്റുള്ള ചങ്കൂറ്റത്തിലൊരു വേഷം എനിക്ക് തരണം, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി എനിക്ക് ചെറിയ ആശ തന്നിട്ടുണ്ട്, ഏതായാലും മണിയൊക്കെ ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടർ ആശാനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും എന്ന് ഈ കഴിഞ്ഞ സെറ്റിൽ വെച്ച് എന്നോട് പറഞ്ഞു.
ഓ ശരി ശരി.
അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
അതിപ്പോൾ ഒരു ട്രെൻഡായി വളർന്നു വന്നിരിക്കുകയാണല്ലോ ഈ കലാഭവൻ മണിയുടെ രണ്ട് മൂന്ന് പടങ്ങൾ ഒരുപോലെ. ഈ ട്രെൻഡിൻ്റെ ഒരു ആയുസ് എന്തുമാത്രം ഉണ്ടെന്നാണ് ചേട്ടൻ്റെ ഇത്, എത്ര കാലം നിൽക്കും എന്നൊരു?
അല്ല, നല്ല സംഭവങ്ങളാണ് ജനം സ്വീകരിക്കും.
ആ,
പിന്നെ നല്ല ആര് ആര് ചെയ്യുന്നു എന്നുള്ളത് ഇപ്പോൾ വലിയ പ്രശ്നമല്ലെന്ന് എനിക്ക് തോന്നുന്നു. നല്ല സംഭവം നല്ല ട്രീറ്റ്മെൻറ്റിൽ കൊടുക്കുകയാണെങ്കിൽ ജനം സ്വീകരിക്കാൻ തയ്യാറാണ്.
കഥയാണ് സൂപ്പർ സ്റ്റാർ എന്ന് പറയാം, അതല്ലേ?
കഥ സംശയമില്ലല്ലോ. സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സ്ക്രിപ്റ്റ്, കഥ മാത്രമല്ല തിരക്കഥയും.
തിരക്കഥ,
അത് എവിടെ ലാഗില്ലാതെ കൊണ്ടുപോകണം, എങ്ങനെ ജനങ്ങളെ സൂചിപ്പിക്കണം, ജനങ്ങൾക്ക് ബോറടിക്കാത്തൊരു സബ്ജക്റ്റ്, ഒരു സബ്ജക്റ്റ് കണ്ടുപിടിച്ചിട്ട് അത് ജനങ്ങൾക്ക് ബോറടിക്കാത്ത വിധത്തിൽ എടുത്തു കൊടുക്കുക എന്നുള്ള നല്ല നല്ലൊരു സംവിധായകൻ അതിന് പറ്റുന്ന.
ജീവിതം ഉണ്ടാവണം അല്ലേ ഒരു തിരക്കഥ.
അതെ, അല്ല ജീവിതത്തിൻ്റെ മാത്രമല്ല, കഥയിൽ ഇപ്പോൾ ചെറിയൊരു കഥയാണെങ്കിൽ തന്നെയും അത് തന്നെ ഏറ്റവും വലിയ തെളിവാണ് തെങ്കാശിപ്പട്ടണം.
തെങ്കാശിപ്പട്ടണം ഒന്നുമില്ല.
കഥ എന്ന് പറയാൻ അതിൻ്റെ അകത്തൊന്നുമില്ല, പക്ഷേ അത് ജനങ്ങളെ ഒട്ടും ബോറടിപ്പിക്കാതെ കൊടുക്കുന്ന കാശിന് മുതലുമായിട്ട് ഹാപ്പിയായിട്ട് ഇറങ്ങി പോവുകയാണ് ഓഡിയൻസ്. അതാണ് ഏറ്റവും വലിയ എൻ്റെ വിജയം.
ചേട്ടൻ കൂടുതലും ഈ ഹ്യൂമർ ക്യാരക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ ഹ്യൂമർ ഹ്യൂമറസ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാനാണോ അതോ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത് ഫലിപ്പിക്കാനാണോ ബുദ്ധിമുട്ട്?
കോമഡിയാണ്.
അതല്ലേ?
പിന്നെ കോമഡി നമ്മളിപ്പോൾ ഒരു കോമഡി പറഞ്ഞിട്ട് ആൾക്കാർ ചിരിച്ചില്ലെങ്കിൽ ആ കോമഡിയും ആ കോമഡി ചെയ്യുന്ന ആളും ബിഗ് സീറോ ആയി പോകും.
ആ, അത് പലരും ഇങ്ങനെ പറഞ്ഞ് ഫെയിലുവറാണ്, ഫിക്സഡാണ്,
നേരെ മറിച്ച് നമ്മളത് ഒരു സെൻറ്റിമെൻറ്റ്സ് നമ്മൾ പറഞ്ഞിട്ട് ആൾക്കാർ കരയണമെന്നില്ല. തിയേറ്ററിൽ കരഞ്ഞില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമല്ല,
പിന്നെ നമ്മൾ തിയേറ്ററിൽ കരയിപ്പിക്കുന്ന കോമഡി ചെയ്താൽ അത് നമ്മുടെ പ്ലസ് പോയിൻ്റാണ്.
പ്രശ്നമല്ല.
അവർ ഓർത്ത് കരയുന്ന ചില സംഭവം. ഇപ്പം ആകാശദൂതൻ തന്നെ പടം, എനിക്ക് ആ കുട്ടികളും ആ അമ്മയും തമ്മിലുള്ള ബന്ധം ഓർക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഭയങ്കര വേദനയാണ്. ആ ആ ക്യാരക്ടർ, ആ അമ്മയുടെ ഒരവസ്ഥ, ആ മക്കളെ ആദ്യത്തെ കുട്ടിയെ കുളിപ്പിച്ച് യാത്രയാക്കി പറഞ്ഞു വിടുന്ന ഒരവസ്ഥ. ഞാൻ ആ പാട്ട് വരുമ്പോൾ ഇപ്പോഴും ഞാൻ അത് ഓഫ് ചെയ്ത് കളയും. ഞാനും എൻ എഫ് എസ് ഒരേ സമയത്ത് ഗൾഫിലൊരു ഹോട്ടലിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഈ പാട്ട് പുറത്ത് കേട്ടിട്ട്. ഞാൻ ടി വിയിൽ ഇത് ആകാശദൂത് ഇട്ടേക്കണം, എൻ എഫ് എസ് അഭിനയിച്ച പടം ഇട്ടേക്കെന്ന് പറഞ്ഞിട്ട് എനിക്ക് വളരെ വിഷമം.
വല്ലാതെ ചെയ്യുന്നൊരു സംഭവമാണ് ശരിയാണ്.
ഞാൻ ഒരേ സെയിം ടൈമിൽ ഞങ്ങൾ പുറത്തിറങ്ങി എന്ന് പറഞ്ഞപ്പോൾ എന്താന്ന് വർഗീസ് ചോദിച്ചു എന്നോട്. ഞാൻ എനിക്ക് താങ്കളാണ് അത് തന്നെ അവസ്ഥയായിട്ടും പുള്ളി ഇറങ്ങിയത്. അപ്പോൾ അതൊക്കെ അതൊക്കെ അതൊരു അത് സെൻറ്റി എന്ന് പറഞ്ഞാൽ അത് മറക്കാൻ പറ്റാത്ത, മനസ്സിൽ നിന്ന് മായ്ക്കാത്തൊരു സെൻറ്റിയാണ്.
ഭയങ്കര ഭയങ്കര
അതുപോലെ ഹ്യൂമറിലുണ്ട്, മനസ്സിൽ സൂക്ഷിക്കുന്ന ഹ്യൂമർ വളരെ കുറവാണ്.
അതെ
ഇന്നും ആൾക്കാർ പുറത്തിറങ്ങുമ്പോൾ പറയും ആ മൊന്ത വെച്ചുള്ള ഏറുണ്ടല്ല, എത്രയോ കൊല്ലം മുമ്പ് അടൂർ ഭാസി സാറൊക്കെ ചെയ്ത വാഹനമാണ്. റാഫി മക്കാട്ടിൻ അത് ഇന്നും ഭയങ്കര ഹൈലൈറ്റായിട്ട് ചെയ്യാൻ പറ്റിയത്. അത് കൊള്ളുക എന്നുള്ള, തിരിച്ച് കൊണ്ട ആൾക്കാരെ വീണ്ടും തിരിച്ചു കൊള്ളുക എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ്. പണ്ട് കൊള്ളുക എന്നുള്ള സാധനം മാത്രമേ ഭാസി സാറ് ചെയ്തുള്ളൂ.
അതെ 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 വീണ്ടും തിരിച്ച്
അതിനെങ്ങനെ പുതു പുതുമ രീതിയിൽ പുതുമുള്ള രീതിയിൽ കൊണ്ടുവരാം എന്നുള്ളതാണ് ശരിക്ക് റാഫി മക്കാട്ടിൻ ചെയ്തത്. അപ്പോൾ ഇപ്പോഴും വേണ്ട മൊന്തയുടെ ഏറ്
ഈ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിപ്പം എണ്ണം ചേട്ടൻ പറഞ്ഞല്ലോ, അതുപോലെ ഇഷ്ടപ്പെട്ട കഥാപാത്രം, മനസ്സിന് ഒരുപാട് ഇഷ്ടപ്പെട്ട കഥാപാത്രം എന്ന് പറയാൻ ഏതെങ്കിലും നിൽക്കുന്ന
ഒരുപാടുണ്ട്, ഒന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ പറയാതെ വിട്ടുപോയാൽ ചിലപ്പോൾ പലർക്കും എന്നോട് വിഷമം തോന്നും. കാരണം ചിലപ്പോൾ ഓർമ്മയിൽ കിട്ടാത്തതുകൊണ്ടായിരിക്കും ചില വിട്ടുപോകുന്നത്. ഇപ്പോൾ ആദ്യകാലത്ത് ഞാൻ ചെയ്ത വലിയ വേഷങ്ങളിൽ മാനത്തെ കൊട്ടാരം, അതാണ് ആദ്യം എനിക്ക് വരുന്ന ഏറ്റവും വലിയ വേഷം, സുനിൽ ഡയറക്റ്റ് ചെയ്ത്.
സുനിൽ സുനിൽ ഡയറക്റ്റ് ചെയ്തത് അല്ലേ?
എൻ്റെ അൻസാർ, റോബിൻ, ഇവരൊക്കെ അമീദിക്ക, അവരൊക്കെ പ്രൊഡ്യൂസറും പിന്നെ എൻ്റെ തിരക്കഥാകൃത്തുക്കളും. അതൊരു വലിയ അനുഗ്രഹം, വലിയൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. ത്രൂ ഔട്ട് സെൻറ്റിമെൻറ്റ്സും പിന്നെ ഫൈറ്റും സോങ്ങും എല്ലാം കൂടി കിട്ടിയ ഒരു ആദ്യത്തെ നിധിയാണത്. അതിനുശേഷമാണ് കല്യാൺജി ആനന്ദ്ജി ടൈറ്റിൽ ക്യാരക്ടർ കിട്ടി, പിന്നെ പാർവതി പരിണയം, പിന്നെ അനിൽ ബാബുവിൻ്റെ പടങ്ങൾ, പിന്നെ റാഫി മക്കാട്ടിൻ്റെ പടം, അങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ വലിയ വേഷങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇപ്പോൾ റാഫിയുടെ സത്യശിവസുന്ദരം ബ്ലൈൻഡായിട്ട് ചെയ്തത്, അതൊക്കെ എനിക്ക് വളരെ കിട്ടിയ ഏറ്റവും വലിയ സംഭവങ്ങളാണ്. പിന്നെ അരമനയുടെ അഞ്ഞൂറ് ഏക്കർ, പിന്നെന്താണ്, അങ്ങനെ കുറേ സംഭവങ്ങൾ എനിക്ക് through out character, Punjabi house,
Punjab Punjabi ഹൗസിലൊക്കെ ഗംഭീര വേഷങ്ങളാണ്, മനോഹരമായിട്ട് ചെയ്ത്
അങ്ങനെ കുറേ ത്രൂ ഔട്ട് വേഷങ്ങൾ. അതിലൊക്കെ എനിക്കിപ്പോഴും മനസ്സിൽ എല്ലാ പടങ്ങളിലും പല പല പടങ്ങളിലായിട്ട് പലതും സൂക്ഷിക്കും. പഞ്ചാബി ഹൗസിൽ തന്നെ പല സംഭവങ്ങളും ഞാൻ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അത് പടത്തിൻ്റെ ലെങ്ത്ത് കാരണം പിന്നെ അവിടെ ഒരു ചെറിയ ഒരു വലിച്ചിൽ വരുമെന്ന് പേടിച്ചിട്ട് എഡിറ്റ് ചെയ്ത് പോയി.
എഡിറ്റ് ചെയ്തു.
ഒരു സെൻറ്റി ആ പടത്തിലുണ്ടായിരുന്നു.
ഓ ശരി,
അപ്പോൾ ആ പടത്തിൽ സെൻറ്റി മാത്രം ചെയ്തിട്ടില്ല, ആ പടത്തിലൊരു സെൻറ്റി ചെയ്തിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ദിലീപ് സംസാരിക്കുമെന്ന് അറിഞ്ഞതിന് ശേഷം അന്ന് രാത്രി ഞാൻ ഇത്തിരി കഞ്ഞി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കോരി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവനടുത്ത് വന്ന് എന്നോട് ചോദിക്കും, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഞാൻ ആരോട് ദേഷ്യപ്പെടുന്നത്, സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കുന്നതാണ് ഈ രമണൻ, രമണൻ എന്നെ പേര്.
രമണ കറക്റ്റ്.
പിന്നെ ഞാനിവിടെ കിടന്ന് ഈ കഷ്ടപ്പെടുന്നത്, മരിക്കാൻ നേരത്തെ ഇത്തിരി കഞ്ഞി തന്നത് എൻ്റെ മുതലാളിയാണ്, അതത് അന്വേഷിക്കാം. അപ്പോൾ ആ ദയവ് കൊണ്ട് അയാൾക്ക് വേണ്ടി ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. പിന്നെ എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും ഞാൻ അതിൻ്റെ അകത്തൊരു സുഖം കണ്ടെത്തും. ഇപ്പോൾ ഇവിടെ കിടന്ന് ഈ അലച്ചിലുണ്ടായിട്ട് കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന ഈ കഞ്ഞിയില്ലേ, ഇത് കുടിക്കാൻ വേണ്ട എനിക്കൊരു സുഖം. നമ്മളിങ്ങനെ പെട്ടെന്ന് കണ്ടെന്ന് നമ്മുടെ ഇതാ, അത് വളരെ ഒറ്റ ഒറ്റ ടേക്ക് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് ഭയങ്കര ലാപ്സാണ് കിട്ടിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ദൈവമേ, ഫുൾ കോമഡിയായി, ഒരു ചെറിയ സെൻറ്റിമെൻസുമായി. അവിടെ ചെന്നപ്പോൾ സരിത ഇത് കണ്ടിട്ട് സരിത വിളിച്ചു, സരിത കലക്കിട്ടുണ്ട് അച്ഛൻ, ആ സെൻറ്റി ഷോട്ട് അസലായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് മദ്രാസിലേക്ക് വിളി, അത് കളയരുതേ കളയരുത്. പക്ഷേ ലെങ്ത്തും ആ പടത്തിൻ്റെ സീക്വൻസും വെച്ച് നോക്കുമ്പോൾ അത് പെട്ടെന്ന് കളയേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ ഞാൻ റാഫി വിളിച്ചു, റാഫി എന്ത് പണിയാണ് റാഫി അത് കാണാൻ, അത് പോയത് നന്നായി. റാഫി പറഞ്ഞ മറുപടി, അത് പോയത് എന്തായി, ഇല്ലെങ്കിൽ കണ്ണു നോക്കും ആൾക്കാരത്, അതും കൂടെ ആയിരുന്നു.
ഓ ശരി,
പക്ഷേ എനിക്ക് ഭയങ്കര ത്രില്ലായിരുന്നു ആ പടം. മറ്റു പടങ്ങൾ ത്രില്ലല്ലെന്നല്ല, അത് ഞങ്ങൾ ഭയങ്കര ഒരു രസമാണ്. പത്ത് നാൽപ്പത്തഞ്ച് ദിവസം വർക്കില്ലെങ്കിൽ ഞങ്ങൾ പോയി അവിടെ ഇരിക്കും. നല്ല ഒരു കമ്പനിയാണ് അവർ.
ഈ കോമഡി ചെയ്യുന്ന നടന്മാർക്കാണ് കൂടുതൽ ഇമ്പ്രൂവൈസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാവുക. കാരണം സ്ക്രിപ്റ്റിൽ നിന്നൊന്ന് മാറിയിട്ട് ഈ ഒരു റിട്ടേൺ ഫോമാറ്റിൽ നിന്ന് ഒരു എഴുതിയുണ്ടാക്കിയ ഇതിൽ നിന്ന് ഒരുപാട് മാറി ചെയ്യാൻ ഈ കോമഡി ആർട്ടിസ്റ്റുകൾക്ക് സാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ഈ ലൊക്കേഷൻ ഇമ്പ്രൂവൈസേഷൻ നടത്താറുണ്ടോ?
പറയും ഡയറക്ടറോട് നമ്മൾ പറഞ്ഞു നോക്കാം. അപ്പോൾ ഫുൾ സീക്വൻസും ഫുൾ ഫ്രെയിമും അവരുടെ മനസ്സിൽ കിടക്കുകയാണ് ഒരു പടത്തിൻ്റെ. അപ്പോൾ നമ്മൾ പറയുന്ന ശേഷം ചിലപ്പം അത്രയും നമ്മളെക്കാൾ കൂടുതൽ കിട്ടുന്നത് ഡയറക്ടർക്കായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു നോക്കി, ഇവിടെ ഇങ്ങനെ പറഞ്ഞാൽ കുഴപ്പമുണ്ടാകും. അപ്പോൾ കുഴപ്പമുള്ളതാണെങ്കിൽ അവർ എങ്ങനെ വന്നാൽ നമുക്ക് ഇന്ന സീനിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്കത് പറയാൻ പറ്റില്ല. അതല്ല നമ്മൾ പറയുന്നത് കറക്റ്റാണ്, ആ ഇട്ടോ അതിട്ടോ നമുക്ക് നമുക്കത് അങ്ങനെയാണെങ്കിൽ ആ ഒരു ഇതിൽ പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാ ഡയറക്ടർമാരും ചെയ്യും അത്.
അംഗീകരിക്കാറുണ്ട്. ഓ ശരി,
പിന്നെ ഇമ്പ്രൂവൈസേഷൻ എല്ലാ നടന്മാരും ഇമ്പ്രൂവൈസ് ചെയ്യുന്നവരാണ്, പ്രത്യേകിച്ച് കോമഡി നടന്മാർ.
ഇമ്പ്രൂവൈസേഷൻസ് നടത്താറുണ്ടോ ചേട്ടൻ?
കാരണം കോമഡി നടന്മാർക്ക് ഇത് ഇമ്പ്രൂവൈസ് ചെയ്യാന്നുള്ളതാണ് വരുമ്പോൾ തന്നെ മനസ്സിലുണ്ടാവുന്നത്. എന്താണ് മാക്സിമം ഇത് കൊഴിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത്.
അതെ, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ചേട്ടൻ്റെ ഈ നമ്മുടെ ഒരുപാട് ആൾക്കാരും ശരിക്കും സിനിമയിൽ ചേട്ടൻ ഒരുപാട് വേഷങ്ങൾ ചെയ്തെങ്കിലും ഈ ഈ രൂപത്തിലാണ് ചേട്ടനെ അധികം സിനിമ സിനിമകളിൽ ഞാൻ പ്രേക്ഷകരെല്ലാം കണ്ടിട്ടുള്ളത്. അതായത് ഈ താടിയൊക്കെ വെച്ച്. അത് ഈ രൂപം ചേട്ടനെ ഒരുപാട് ഈ ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ടോ? അതുപോലെ ഈ രൂപത്തിൽ അതുകൊണ്ടാണോ ചേട്ടന് ഇത്രയും അധികം കോമഡി ടച്ചുള്ള
ഈ ഈ താടി വെച്ചിട്ട് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ ഒരു ഒരു പോലീസുകാരനായിട്ടും താടി വെച്ചു, ഭിക്ഷക്കാരനായിട്ടും താടിയുണ്ട്, എല്ലാത്തിനും താടിയുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെയ്യാൻ നേരത്തെ അതിൽ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ പെർഫോമൻസിൻ്റെ സ്റ്റൈലൊന്ന് മാറ്റും. ഈ താടി ഇല്ലാത്തൊരു ഫേസ് ആണെന്നുണ്ടെങ്കിൽ, താടി മീശയില്ലാത്ത ഫേസ് ആണെങ്കിൽ ഈ നമ്മുടെ അപ്പിയറൻസ് തന്നെ ഭയങ്കര ഗുണം ചെയ്യും, നമുക്ക് നമുക്ക് മാറ്റം കിട്ടും.
മാറ്റമുണ്ട്? ആ ആ
ഇപ്പോൾ ഒരു ഈ മീശ മാറ്റി വേറൊരു മീശ വെക്കുകയാണെങ്കിൽ നമ്മുടെ അപ്പിയറൻസ് മാറും, നമ്മൾ ചെയ്യുന്ന എന്ത് ഭാവങ്ങൾക്കും വ്യത്യാസം ഉണ്ടാകും.
അതെ,
അപ്പോൾ അതൊന്നുമില്ലാതെ ഈ ഒറ്റ താടി മീശയും വെച്ചുകൊണ്ടാണ് ഞാൻ എല്ലാ വേഷവും ചെയ്തത്. അപ്പോൾ എൻ്റെ പോലീസുകാരനായാലും ശരിയാണ്, കള്ളനായാലും ശരി, ഭിക്ഷക്കാരനായാലും ഒരു അധ്യാപകനായാലും എന്ത് വേഷം ചെയ്താലും ഇത് വെച്ചിട്ട് നമ്മളെ പെർഫോമൻസിൻ്റെ സ്റ്റൈൽ മാറ്റിയാണ് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണത്.
പോലീസ് പോലീസുകാരനായാലും താടി.
അങ്ങനെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ അംഗീകാരത്തെക്കുറിച്ച്, അതായത് അവാർഡുകളെ കുറിച്ചൊക്കെ ചേട്ടൻ്റെ ഒരു ഇപ്പം ചേട്ടനൊരു അവാർഡ്.
അംഗീകാരം നല്ലതല്ലേ, ഒരു പ്രോത്സാഹനമല്ല അംഗീകാരം.
ആ
ഒരു ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡോ അങ്ങനൊരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു അവൻ്റെ കഴിവിനെ അംഗീകരിക്കുന്ന ഒരു സംഭവമാണ്. അത് എനിക്കും ആഗ്രഹമുണ്ട് കിട്ടണമെന്ന്. പക്ഷെ അത് കിട്ടിയില്ല എന്ന് വെച്ചാൽ എനിക്ക് ദുഃഖമില്ല. കാരണം ഇപ്പോൾ ഒരു സീരിയസ് ക്യാരക്ടർ ചെയ്തിട്ട്, ഒരു നല്ല ക്യാരക്ടർ ചെയ്തിട്ട് നമ്മുടെ പെർഫോമൻസിനെ അംഗീകരിച്ചാൽ തന്നെ ആ പടം ഓടും. നമ്മുടെ ക്യാരക്ടർ മാത്രമല്ല, പടം മൊത്തം നന്നായാൽ. അല്ലെങ്കിൽ മത്സരത്തിൽ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ക്യാരക്ടർ കിട്ടിയാൽ നമ്മൾ മത്സരിക്കും. പിന്നെ വേറെ സംഭവം, ഇത് കിട്ടുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഉണ്ടാ കിട്ടിയാൽ അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ തന്നെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ള സംഭവം എന്ന് വെച്ചാൽ, നമ്മളെ എത്ര പടങ്ങളുടെ കൂടെ മത്സരിക്കുന്നതാണ്, അതാണ് മത്സരം.
അതെ,
എല്ലാ നടന്മാരും ഇപ്പോൾ എനിക്ക് നല്ല നടൻ എന്നുള്ള അവാർഡ് കിട്ടിയാൽ എനിക്കതൊരു വലിയ ഒരു കിട്ടിയൊരു അംഗീകാരത്തെ കാണുള്ളൂ. ഞാൻ എല്ലാവർക്കും നല്ല നടനായി എന്നുള്ളതല്ല, ഞാൻ ഇവിടെ മറിച്ചു എന്നുള്ളതൊന്നുമല്ല. ചിലപ്പോൾ മത്സരത്തിന് അഞ്ച് പടം ഉണ്ടാവുള്ളൂ, ആ അഞ്ച് പടത്തിൽ തന്നെ തിരഞ്ഞെടുത്തേക്കണം. അപ്പം മത്സരിക്കാൻ കഴിവുള്ളവർ പുറത്ത് നിൽപ്പുണ്ട്. നാല് പേര് അല്ല അഞ്ച് പേര് ഓടി, അതിലൊന്നാകം ഓടി എത്തിയവനല്ലേ സ്റ്റാമിന ഉള്ളവനല്ലേ ഒന്ന് കിട്ടിയേക്കണത്.
അതെ അതെ
പുറത്ത് ഓടാൻ അറിയാവുന്ന കുറേ പേര് നിരന്ന് നിൽപ്പുണ്ട്, അവരെയും കൂടി ഓടിപ്പിക്കണം.
അതെ.
അതിൽ നിന്നൊക്കെ കിട്ടിയാൽ അതൊരു അംഗീകാരമാണ്.
പക്ഷേ ഇത് എല്ലാവർക്കും പരാതിയുണ്ട്. ഈ ശരിക്കും ഈ ഹ്യൂമർ ചെയ്യുന്നവർക്ക് അവരെ ഈ അവാർഡിനായിട്ട് ഹ്യൂമർ അസാധ്യമായിട്ട് അഭിനയത്തിൻ്റെ ഒരു ഇത് തന്നെയാണല്ലോ, ശരിക്കും വളരെ ബുദ്ധിമുട്ടാണ് ഹ്യൂമർ ചെയ്ത് ഫലിപ്പിക്കാൻ, ചേട്ടൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
പിന്നെ ഭാഗം തന്നെയാണ്. അതെ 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 അതെ
അപ്പോൾ ആ കാറ്റഗറിയിലുള്ള നടന്മാരെ ഈ അവാർഡിന് എനിക്ക് തോന്നുന്നില്ല വളരെ വളരെ കുറ ആ വളരെ കുറച്ച് പേരെ പരിഗണിക്കുന്നു.
കോമഡിക്കുള്ള അവാർഡല്ലേ. അപ്പോൾ കോമഡിക്ക് പ്രത്യേക അവാർഡ് വെക്കേണ്ടി വരും.
അതെ,
കോമഡിക്ക് ഒരു അവാർഡ് വെക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ.
അത്
അതിന് സഹനടൻ എന്നൊക്കെ പറഞ്ഞ് വെക്കുമ്പോൾ കോമഡി ഒരു പടത്തിൻ്റെ ഒരു ഭാഗമാണ് സഹനടൻ.
ആ അതെ
അപ്പോൾ പിന്നെ ഇവർ നമ്മൾ ഇവിടെ വിദേശത്ത് കാണുന്ന പോലത്തെ ഒരു അവാർഡൊന്നും നമുക്കിവിടെ കൊടുക്കാൻ പറ്റില്ല.
അതാ അതാ ആ
വിദേശത്തൊരു ഹീറോയ്ക്കല്ല അവാർഡ് കൊടുക്കുന്നത്, നല്ല നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചേക്കുന്നത്.
അല്ല, ഒരു സീനിൽ പ്രത്യക്ഷപ്പെട്ടു പോകുന്ന ഒരു ബെസ്റ്റ് ആക്ടർ അവാർഡായിട്ടുണ്ട്.
അവിടെ സഹനടൻ അങ്ങനെ സംഭവത്തിലല്ല നോക്കുന്നത്. നമ്മളിവിടെ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നതിനെ നല്ല നടൻ ഹീറോ എന്നും പറഞ്ഞിട്ട് സഹനടൻ ഹീറോ ആയിട്ട് അഭിനയിച്ചൊക്കെ സഹനടൻ്റെ അവാർഡ് കൊടുത്തിട്ടുണ്ട് ഇവിടെ.
അതാ
ഈ കഴിഞ്ഞ അവാർഡിൽ ഹീറോ എന്ന് പറഞ്ഞിട്ട് സഹനടൻ ബിജു മേനോൻ അങ്ങനെ അങ്ങനെ കൊടുത്തു. അപ്പോൾ അതൊന്നും എനിക്ക് മനസ്സിലാവില്ല എന്താണ് സംഭവം എന്നുള്ളത്. എന്തായാലും അവാർഡ് ഒരു നല്ല അംഗീകാരം, ഒരു പ്രോത്സാഹനമാണ് മത്സരിക്കാനുള്ളൊരു അത് നല്ല സംഭവം. നമ്മൾ ഇപ്പോൾ ചെയ്തു കൊണ്ട ഒരു കോമഡി ക്യാരക്ടർ നമുക്ക് പ്രത്യേകിച്ച് സീരിയസ് ക്യാരക്ടർ കിട്ടി, നമ്മൾ മത്സരത്തിൽ ചെന്ന് നല്ലൊരു അവാർഡ് അല്ലെങ്കിൽ ഒരു പ്രോത്സാഹനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതുപോലത്തെ കുറച്ച് ക്യാരക്ടേഴ്സ് ചെയ്യാൻ തോന്നും. അപ്പോൾ നമ്മളിൽ എന്തുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് ഒരാൾ ആദ്യം വേണം, ആ ഒരു ഓപ്പണിങ് തരാൻ തന്നെ.
അതെ
ഇപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ എത്രയോ നല്ല ആർട്ടിസ്റ്റുകൾ വെറുതെ വെളിയിൽ ഇപ്പുണ്ടെന്ന് പറയും, ഇതൊന്നും ചെയ്യാൻ അവസരം കിട്ടാതെ.
ഈ അതെ അവസരമാണല്ലോ.
അതെ, അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ അവരൊക്കെ സിനിമാ നടന്മാരായി ആകും, അവസരങ്ങൾ കൊടുക്കാൻ വേണ്ടി.
ആ അത് ഇപ്പം kalabavan mani തന്നെ ഹ്യൂമർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അല്ലല്ലോ പുള്ളി ആ ആ ചെങ്കൂറ്റം കാണിച്ച് പുള്ളി ആ ക്യാരക്ടർ മറ്റേ സീരിയസ് വേഷത്തിലേക്ക് വന്നപ്പോഴാണ് പുള്ളിയെ ആ
അതെ, വിനയേട്ടൻ്റെ ഒരു ചങ്കുറ്റാണത്. ആ പുള്ളി കുരുടൻ്റെ ക്യാരക്ടർ കാണിച്ചു കൊടുത്തു സിനിമയ്ക്ക് മുമ്പ്. അപ്പോൾ ഇത് വെച്ചൊരു സംഭവം ചെയ്യാം, അങ്ങനെ പ്ലാൻ ചെയ്യാനും അത് ചെയ്യാനുള്ളൊരു പ്രൊഡ്യൂസറുടെ ചങ്കൂറ്റം അതൊക്കെ സമ്മതിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിൽ ആ നടൻ്റെ കഴിവ് കാണിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് ഡയറക്ടേഴ്സും പ്രൊഡ്യൂസർമാരും ഒക്കെ ശ്രമിക്കുകയാണെങ്കിൽ ഒരു ബിഗ് ബഡ്ജറ്റിലേക്ക് പോവാത്ത പടങ്ങളെടുത്ത് നമുക്ക് വിജയിപ്പിക്കുക ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ളൊരു ഹീറോ എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് ഇപ്പോൾ ഉള്ള ഹീറോസ് മാത്രം ആയിരിക്കില്ല, പുതുമുഖങ്ങൾ വേണമെങ്കിൽ ഇട്ട് അവതരിപ്പിക്കാം. അവരും ചോക്ലേറ്റ് ഗ്ലാമറായിട്ട് കൊണ്ടുതന്നൊന്നുമില്ല, ഇതുപോലത്തെ ക്യാരക്ടേഴ്സ് പുതിയതായിട്ട് ചെയ്യാം. ബാക്കി വശങ്ങളൊക്കെ സിനിമയിലുള്ളവരായിരിക്കണം, കാരണം അല്ലെങ്കിൽ ജനങ്ങൾക്ക് കയറാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ
പുതിയൊരാളെ കൊണ്ടുവന്നിട്ട് ഹീറോ ഇട്ടിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കളർഫുള്ളായിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലത്തെ ക്യാരക്ടർ ബഡ്ജറ്റ് കുറച്ചുള്ള നല്ല ഹ്യൂമർ ടച്ച് മാറി കഥകളൊക്കെ ഉള്ള സാധനം ചെയ്യുന്നതായിരിക്കും മലയാള സിനിമയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഏറ്റവും ഉത്തമം.
മലയാള സിനിമ ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നതാണ്.
ഇറങ്ങുന്ന പടങ്ങളുടെ എണ്ണം കുറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് മാറ്റാനായിട്ട് ഈ ശരിക്കും നിങ്ങളടക്കമുള്ള ചേട്ടനടക്കമുള്ള ആർട്ടിസ്റ്റുകളുടെ ഈ പ്രതിഫല തുക അതുമല്ല
പ്രതിഫല തുകയുടെ ഒന്നുമല്ല. ഏയ് പ്രതിഫല തുക ഇപ്പം നമ്മളൊരു പ്രതിഫല തുക കുറച്ചെന്ന് വെച്ചാൽ പത്ത് ദിവസം ഒരു ഇരുപത്തഞ്ച് ദിവസം നമ്മൾ ചാർട്ട് ചെയ്തു വർക്ക്, ഒരു പത്ത് ദിവസം മഴ വന്നു, അല്ലെങ്കിൽ പത്ത് ദിവസം ക്യാമറ കംപ്ലൈൻ്റ് ആയി, ഈ ക്യാമറ കാശൊക്കെ പ്രതിഫല തുക തുക കുറച്ചാൽ മാറും. അതുകൊണ്ടൊന്നുമല്ല, പ്ലാൻഡ് ആണെങ്കിൽ എല്ലാം ഓക്കെയാണ്. ഇപ്പോൾ പ്രതിഫല തുക കുറച്ചിട്ടാണ് തെങ്കാശിപ്പട്ടണം ഹിറ്റായത്.
അല്ല,
എന്താണ് ജനങ്ങൾക്ക് വേണ്ടത് അത് കൊടുക്കുക, അത് കൊടുക്കാനുള്ള സാധനം ഉണ്ടാക്കുക, അത് ടേസ്റ്റ് അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ കഴിവുണ്ടോ, അത് ഹിറ്റാണ്, അത് ഹിറ്റാക്കി എടുക്കാൻ പറ്റും.
ഇത് പ്ലാൻഡ് ആയിരിക്കണം ഒന്നാമത്തെ കാര്യം.
ആ പിന്നെ അതുപോലെ നമ്മൾ മൂന്ന് കോടി നാല് കോടി രൂപയുടെ ഒക്കെ പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയാൽ താങ്ങാൻ പറ്റില്ല.
മലയാളത്തിന് താങ്ങാനൊക്കില്ല അല്ലേ?
കാരണം നമുക്ക് സ്റ്റേഷൻസ് കുറവാണ്, നമ്പർ ഓഫ് ഡേയ്സ് കളിച്ചെടുക്കാൻ വലിയ പാടാണ്.
അതെ അതെ. ആ തമിഴിലോ തെലുങ്കിലോ പടം അത്രയും സെൻറ്റേഴ്സ് ഉണ്ടല്ലോ അവർക്ക്, റിലീസിങ് സെൻറ്റേഴ്സ് തന്നെ എത്രയോ
തമിഴ് തെലുങ്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഏരിയ കൂടുതലാണ്. അതെ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ നമ്മളൊരു കൊച്ചു പടം എത്ര രൂപ ബഡ്ജറ്റിൽ നമുക്ക് തന്നാൽ എങ്ങനെ പ്രൊഡ്യൂസറിൻ്റെ മേലിൽ കൊള്ളാതെ വീലി പോയാണെങ്കിലും അല്ലെങ്കിൽ ഇത്ര നാൾ കഴിഞ്ഞാണെങ്കിലും വരുത്താം, കയ്യിലേക്ക് തിരിച്ചെടുക്കാം, അതിനെക്കുറിച്ച് ആദ്യം ഒരു ഒരു നമ്മളൊരു ധാരണ ഉണ്ടാവണം.
ധാരണ ഉണ്ടാവും.
എന്നിട്ട് അതുപോലുള്ളൊരു സബ്ജക്റ്റ് നമ്മൾ തിരഞ്ഞെടുക്കണം. എന്നിട്ട് ആ സബ്ജക്റ്റ് വെച്ചിട്ട് നമ്മൾ ഇറക്കിയിട്ട് ആർക്കും ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ചെയ്ത് തീർക്കാവുന്ന സംഭവമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ തെങ്കാശിപ്പട്ടണം ഏറ്റവും വലിയ ഉദാഹരണമല്ലേ, ഇപ്പം മെഗാ ഹിറ്റല്ലേ, മലയാളത്തിൻ്റെ മെഗാ ഹിറ്റാണ്, ഇത്രയും കളക്ട് ചെയ്ത് വേറെ പടമില്ല.
മെഗാ ഹിറ്റ്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്,
കരുമാടിക്കുട്ടൻ എന്താണ്, അധികം വലിയ കോസ്റ്റൊന്നുമില്ല, നല്ല പടമാണ്, നന്നായിട്ട് ഓടുന്നുണ്ട്.
സൂപ്പർ ഹിറ്റാണ്.
അപ്പോൾ അത്തരത്തിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ കുമാരസംഭവം കൊച്ചു പടമാണത്, അതിലധികം വലിയ കോസ്റ്റൊന്നും വന്നിട്ടില്ല. അത് ഓടെ ഓടാതെ നമുക്കറിയില്ല, പറയാൻ പറ്റില്ല, അതൊക്കെ ഈ ഓഡിയൻസിൻ്റെ കയ്യിലിരിക്കുന്നതാണ്. പറക്കും തളിക ഇപ്പം ഞങ്ങൾ ഞാൻ ദിലീപ് കൂടി ചെയ്ത് വൻ കോസ്റ്റൊന്നും ആയിട്ടില്ല പടം, പക്ഷെ അത് ഫുൾ ഹ്യൂമറാണ്.
വലിയ കൂടെ ചെയ്ത് ആ പടങ്ങളെല്ലാം ഉണ്ടല്ലോ ഈശ്വരന്മാരുടെ. ചേട്ടന് ഒരു തികഞ്ഞ ദൈവവിശ്വാസിയാണോ?
ഈശ്വരവിശ്വാസമുണ്ട് എനിക്ക്. ഈശ്വരവിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈശ്വരൻ മാത്രം വിശ്വസിച്ച് കുറേ അമ്പലങ്ങളിലോ പള്ളികളിലോ പോയിട്ട് കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ എല്ലാ പള്ളികളിലും മുമ്പ് പോകുമ്പോൾ കയറാൻ പറ്റുന്ന പള്ളിയിൽ കയറും, പുറത്ത് നിന്ന് തൊഴാൻ പറ്റുന്ന പള്ളിയിൽ തൊഴും, അമ്പലത്തിൽ തൊഴും, അങ്ങനെ എന്ത്. കാരണം എല്ലായിടത്തും ഉണ്ട് ഈശ്വരന്മാർ. പിന്നെ ഈ കുറേ പള്ളികളിലോ അല്ലെങ്കിൽ ഇങ്ങനെ ദൈവങ്ങളുടെ മുമ്പിലൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഈശ്വരവിശ്വാസമാവില്ല. എൻ്റെ കാര്യം കാണാൻ വേണ്ടി എല്ലാ അമ്പലത്തിൽ പോയി അതുകൊണ്ടായിരുന്നു നമ്മൾ നമ്മളാൽ കഴിയാവുന്ന സഹായം എല്ലാവർക്കും ചെയ്യുക. കാരണം പുറത്ത് ഞാൻ അങ്ങനെ ഒത്തിരി സഹായങ്ങളൊന്നും ചെയ്യുന്നില്ല. എന്നാലും ചില ഫെയ്ത്ത് സെൻറ്ററുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ എൻ്റെ വൈഫ് ആ കാര്യങ്ങളിൽ നിന്ന് മിടുക്കിയാണ്.
അത് ശരി,
കാരണം പോയി അന്വേഷിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വീട് തന്നെ ഒരു ഫെയ്ത്ത് സെൻറ്ററാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ ഒമ്പത് മക്കളാണ്, എട്ട് പേര് താഴെയാണ്. എൻ്റെ സാമ്പത്തികമായിട്ട് എല്ലാവരും താഴെയാണ്. ഇവരെ എട്ട് പേർക്കും എന്നതാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ഞാൻ തന്നെ ചെയ്യാറുണ്ട്. ചോദിക്കാൻ വേറെ ആളില്ലല്ലോ, ചോദ്യങ്ങളൊക്കെ എന്നോട് തന്നെ. അപ്പം ഞാൻ തന്നെ വേണം സഹായിക്കാനായിട്ട്. അങ്ങനെ കഴിയാവുന്ന രീതിയിൽ ഈ എട്ട് പേരെയും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പുറത്തും അതുപോലെ.
അത് ശരി.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് മാത്രം അവരൊരു അനുഗ്രഹമുണ്ട്. അപ്പോൾ ആ നമ്മൾ ഉണ്ടോണ്ടിരിക്കുമ്പോഴും ഒരു പിടി ചോറ് കൂടെ കൊടുക്കുന്ന ആ കൊടുക്കുന്ന സമയത്താണ് ഈശ്വരൻ. അല്ലാതെ നമ്മളെ കുളിച്ച് കിളുന്ന് പ്രാർത്ഥിച്ച് കുറിയും തൊട്ട് അവിടെ ഒന്നും ഈശ്വരൻ വരാനില്ല. അവിടെ അവരെയും തൃപ്തിപ്പെടുത്തുക, ഉള്ളൊരു ഓഹരി ചെറുതായിട്ട് കൊടുക്കുക എന്ന് വെച്ചൊരു വലിയ ദാനശീലമൊന്നുമല്ല. എൻ്റെ കയ്യിലുള്ള ഒരു ഓഹരി, എൻ്റെ മക്കൾ രണ്ടുപേരും, അമ്മ ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്, ഒരു അനിയനുണ്ട്, അനിയൻ്റെ ഭാര്യ കുട്ടി എൻ്റെ കൂടെ ഉണ്ട്.
അവർക്കൊരു തണലാണ് ഞാൻ. പിന്നെ മൂന്ന് പെങ്ങന്മാരുണ്ട്, അതുകൊണ്ട് അവരൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ വയ്ക്കുമ്പോൾ അവർക്കും കൊടുക്കും.
ഓ ശരി.
പിന്നെ അതിലൊരു പുറത്തും കൊടുക്കും.
ഈ ഫോട്ടോ ആരുടെയാണ്?
അത് അച്ഛൻ അച്ഛൻ മരിച്ച് അഞ്ച് അഞ്ചാറ് വർഷമായി.
അത് ശരി. എത്ര വയസ്സുണ്ട്?
അച്ഛന് ഒരു എഴുപത് വയസ്സിലാണ് മരിച്ചത്.
ഞാൻ ഇവിടെ വായിച്ചതാണ്, മറ്റേ ജയറാം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നൊരു പടം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അതിനിടയ്ക്കൊന്ന് ഞാൻ അറിഞ്ഞത് അതാണ്, അതിൻ്റെ സത്യാവസ്ഥയും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ഓ
പിന്നെ അവിടുന്ന് ഡേറ്റ് ക്ലാഷായി, ചേട്ടൻ്റെ ഡേറ്റ് ക്ലാഷായിട്ട് ഈ പറക്കും തളികയിലേക്കാണ് തോന്നുന്നു അവിടുന്ന് വന്നത്.
ആ ആ അതെ അതെ.
അവിടെ വർക്ക് സഫറായി എന്നൊക്കെ ഇങ്ങനെ കേട്ടു.
ഈ പറക്കും തളിക എന്ന് പറയുന്ന പടം തുടങ്ങാൻ വെച്ച ഡേറ്റിൽ നിന്ന് ഡേറ്റ് ക്ലാഷായിട്ട്, നമ്മുടെ ഡേറ്റ് അല്ല വേറെ ഇവർ ഡേറ്റ് മാറ്റി പറഞ്ഞിട്ട് അത് മാറ്റി വെച്ച് ഇവരൊക്കെ കൂടി നമുക്ക് ഡിസംബറിൽ തുടങ്ങുന്നു. അത് ഡിസംബറിൽ തുടങ്ങാൻ പറ്റില്ല, ഇരുപത്തഞ്ചിന് തുടങ്ങാം എന്നുള്ളൊരു ഇരുപത്തിനാല് വരെ നമ്മൾ ഇന്നാൾക്ക് ഡേറ്റ് കൊടുക്കുന്നു. അരോ മണി സാറിന് നമ്മൾ ഒന്ന് തുടങ്ങി ഇരുപത്തിനാല് വരെ നമ്മൾ ഡേറ്റ് കൊടുക്കുന്നു. അപ്പം പറഞ്ഞത് എന്താ വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം മതി. അത് നമ്മുടെ റെമുനറേഷൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഈ പതിനഞ്ച് ദിവസം പറഞ്ഞവർ. അപ്പം നമ്മൾ മനസ്സിൽ അഞ്ച് ദിവസം കൂടി കാണും.
ആ
അപ്പോൾ ഒന്ന് തുടങ്ങി ഇരുപത് വരെ നമ്മൾ ആ പടം വർക്ക് ചെയ്യുക. അഞ്ച് അഞ്ച് ദിവസം നമ്മൾ മനസ്സിൽ കാണുകയാണ്, ബ്ലോക്ക് ചെയ്യുന്നു.
ആ അത്രയും ബ്ലോക്ക് ചെയ്തു നമ്മൾ നമ്മുടെ ഡേറ്റ്സ്.
ഇരു പതിനഞ്ച് ദിവസം ഇവർ പറയുന്നു, നമ്മൾ അഞ്ച് ദിവസം കൂടി കൂടുതൽ പറയുന്നു. അതിനു മുമ്പുള്ള പടം ഞാൻ രാജസേനൻ സാറിൻ്റെ മേഘസന്ദേശം കുറ്റാലത്ത് വർക്ക് ചെയ്യാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് വിജയ് തമ്പി സാർ അവിടെ വന്നു വന്നു അവിടെ പ്രൊഡ്യൂസർമാരായിട്ടൊക്കെ സംസാരിച്ച് അടുത്ത പടത്തിനെക്കുറിച്ച് സുരേഷ് ചേട്ടനെ കാണാൻ, സുരേഷ് ഗോപി കാണാൻ വേണ്ടി വന്നാൽ സംസാരങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ സംസാരിച്ചവർ പോന്നു. അപ്പോൾ എന്നോട് രാധി രാധാകൃഷ്ണൻ പ്രൊഡ്യൂസർ മേഘസന്ദേശം, ദേ നമുക്ക് രണ്ട് ദിവസം അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ അതൊക്കെ അവിടെ സംസാരിച്ചു, അതേ ഡയറക്ടർ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. സത്യാവസ്ഥയാണ് ഈ പറയുന്നത്, കലയാണ് സത്യം, അതെ ഇതാണ് സത്യം.
ആ അതാണ് നമുക്ക്.
ഇവർ തമ്മിൽ എന്തോ സംസാരിക്കുന്നുണ്ട്. മൂന്നാം തീയതി ആയപ്പോൾ അരോമ മോഹൻ ചേട്ടൻ എന്നെ വിളിക്കുന്നു. ഒന്നാം തീയതി തുടങ്ങി ഇരുപതാം തീയതി ഡേറ്റ് കൊടുത്തിട്ട് മൂന്നാം തീയതി ആയപ്പോൾ എന്നെ വിളിക്കുന്നു. നമ്മൾ നാലാം തീയതി വർക്ക് വെച്ചേക്കുന്നത്. ഞാൻ പിന്നെ റെഡി. ഇവർ പറയുന്നത് നാല് അഞ്ച് ആറും കൂടി ഇവിടെ വേണമെന്നാണ്. അയ്യോ പറ്റില്ല, ഇവിടെ ആകെ കുഴപ്പമാകുന്നു തന്നെ. ഞാൻ അങ്ങനെ മേഘ സന്ദേശത്തിൻ്റെ പ്രൊഡ്യൂസർ രാധാകൃഷ്ണൻ്റെ ഹോട്ടലിൽ ചെന്ന് രാധാകൃഷ്ണനെ കണ്ടിട്ട് പറഞ്ഞ്, അപ്പം അണ്ണ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഞാൻ പോവുകയാണ്. അയ്യോ നമ്മൾ മൂന്ന് ദിവസം വാങ്ങിച്ചിട്ടുണ്ട്, എവിടെ നിന്ന് വാങ്ങിച്ചു? നമ്മളിങ്ങനെ രാജസേനൻ സാറ് മറ്റേ അപ്പയണ്ണൻ നേരെ വിജിത് തമ്പി കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണെങ്കിലും ഒന്ന് അരോമ മണിയെ വിളിച്ചിട്ട് അരോമ മണി എന്നെ വിളിച്ച് പറയട്ടെ, അല്ല അരോമ മോഹൻ ചേട്ടൻ എന്നെ വിളിച്ച് പറയട്ടെ മൂന്ന് ദിവസം കൂടി നിന്നോന്നുള്ളത്, എന്നിട്ട് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അവരുടെ ഡേറ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ അവിടെ ട്രിവാൻഡ്രത്ത് അപ്പയണ്ണ ആരോ ബന്ധപ്പെടുന്നു. കുറച്ച് കഴിയുമ്പോൾ അരോമ മോഹൻ ചേട്ടനെ ഞാൻ വിളിക്കുന്നു, ശരി ആറാം തീയതി ഇവിടെ എത്തിയേക്കണം എന്ന് തന്നെ, ആറാം തീയതി രാത്രി. ഓക്കെ. അപ്പോൾ ഇവരെ പെർമിഷനോടല്ലേ ഇത് അപ്പിയണ്ണനോട് ചോദിച്ചാലും പറയും, മോഹൻ ചേട്ടനോട് ചോദിച്ചാലും പറയും സത്യാവസ്ഥ. ഞാൻ ആറാം തീയതി രാത്രി വിളിക്കുന്നു, വേണ്ട എന്ന് മോഹൻ ചേട്ടൻ പറയുന്നു. ഏഴാം തീയതി വിളിക്കുന്നു, ഏഴാം തീയതി വേണ്ട എന്ന് പറയുന്നു. എട്ടാം തീയതി രാത്രി പുറപ്പെടാൻ പറഞ്ഞു. എട്ടാം തീയതി രാത്രി ഒമ്പതാം തീയതി രാവിലെ വർക്ക് ചെയ്തു. ഈ ഒമ്പതാം തീയതി ഞാൻ മേക്കപ്പ് എൻ്റെ മുഖത്തിടുമ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത്തിനാല് എന്നുള്ള ദിവസം കൊണ്ട് ഞാൻ പോകും, ഇരുപത്തിനാല് വരെ ആണെങ്കിലും മതി, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരും ചെയ്തോ. ഞാനായി ഒരു പടം മാറി വെച്ച് മാറി എന്നൊരു പടം ഞാൻ അതിൽ ത്രൂ ഔട്ട് കളിക്കുന്ന എൺപത്തൊന്ന് സീനുണ്ട്.
അതാ
ഇതെല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഏ അത് വിജിത്തമ്പി സാറ് തീർത്തോളും. ശരി. ഇത് അവിടുത്തെ ലൈറ്റ് ബോയ്ക്ക് തുടങ്ങി ചായ കൊടുക്കുന്നവർക്ക് തുടങ്ങിയിട്ട് അതിലെ ഹീറോയിന് വരെ അറിയാവുന്ന സംഭവമാണ്. ഇരുപത്തിനാലിന് ഞാൻ പോണേ, എൺപത്തൊന്ന് സീനുണ്ട്, സോങ് ഉണ്ടെന്നൊക്കെ. ഇരുപത്തിനാല് രാത്രി ഇവർ എന്നെ വിടുന്നു. എന്നിട്ട് ഒരു ദിവസം വന്നിട്ട് ആ പെണ്ണായിട്ടുള്ള കോമ്പിനേഷൻ എടുക്കാൻ വന്നു. ഞാൻ ഇവിടെ ചോദിക്കലും വിളിയലും വരലും എല്ലാം ഉണ്ട് ഇവിടെ. ഞാൻ ഇവരുടെ ഡേറ്റാണ് ഇവരോട് പറയുന്നത്, നിങ്ങൾ എങ്ങനെയും ചാറ്റ് ചെയ്ത് ഒരു ദിവസം വിടാൻ പറയുന്നു. ഇവർ സീൻ എൺപത്തൊന്ന് സീനെടുത്ത് കാണിച്ചു, ഇതിലൊരു സീൻ ഇല്ലാത്തത് ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
ഓ ശരി.
അപ്പോൾ നിങ്ങൾക്ക് സീനൊന്നും കാണണ്ട, ഒരു ദിവസം വിട്ട് തന്നാൽ ഞങ്ങളവിടെ കൊണ്ടുപോയിട്ട് ആ പെണ്ണായിട്ടുള്ള കോമ്പിനേഷൻ എടുക്കാം. ഇവരെന്നെ വിടുന്നില്ല. ഞാൻ ഡെയിലി ചോദിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, ആൾ വരുന്നുണ്ട് ഇവിടെ. അങ്ങനെ എന്നെ വിടാതെ ഹർഷൻ വരെ വന്നു, ഇവിടുത്തെ മാനേജർ വരെ വന്ന് സംസാരിച്ചു. അവർക്കൊക്കെ അറിയാവുന്ന സത്യാവസ്ഥ. എന്നിട്ടാണ് ഇവരെന്തോ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് മാഗസിനിലൊക്കെ കൊടുത്തു, കൊടുത്തിട്ട് വേറെ രീതിയിൽ അത് എഴുതി വന്നു.
അതാ മാഗസിനിലാണ് ചെയ്തത്.
പക്ഷേ എനിക്ക് അതുകൊണ്ട് ഒരു വിഷമില്ല, കാരണം ഇതിനേക്കാൾ വലുത് ഒരുക്കി എഴുതി വന്നതാണ് ഇല്ലാത്തത്. നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമുള്ളൂ, ഇല്ലേ?
അതെ അതെ അതെ.
ചെയ്യാത്ത തെറ്റിനെ കുറിച്ച് നമ്മൾ പരിഭവിക്കും. എനിക്കൊരു പരിഭവം ഉണ്ടാകും. പി ഒ മോഹൻ ചേട്ടൻ മനോരമ വീക്കിലിയിൽ എഴുതി കാരിക്കച്ചർ പോലെ, ഞാൻ തിരിച്ച് ചോദിച്ചില്ല. ഞാനായാലൊരു വലിയ ഇതായിട്ട് എഴുതി, അതുണ്ടാകും.
ഗോസിപ്പുകളെന്ന് മാത്രം നമ്മൾ.
അതപ്പോൾ അതൊക്കെ ഇല്ലെങ്കിൽ ചിലപ്പോൾ മാക്സിൽ നിൽക്കാൻ പറ്റില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അവരെഴുതി. ഞാൻ തിരിച്ച് വിളിച്ച് പരിഭവം പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ആരൊക്കെ വായിച്ചത് എനിക്കിപ്പോഴും ചിരിയ. എന്നെ ആവശ്യമുണ്ടെങ്കിൽ സിനിമാക്കാരെന്നെ വിളിക്കും, എന്നെ വേണ്ടാന്ന് വെച്ചാൽ ഞാൻ സീരിയലിലേക്ക് പോകും. സിനിമയില്ലെങ്കിൽ ഞാൻ സീരിയലിൽ പോകും, ഇല്ലെങ്കിൽ ഞാൻ ജോലിക്ക് കയറി, ഞാൻ ടെലികോം ജോലി ചെയ്യുന്നുണ്ട്. ഇതില്ലെങ്കിൽ മിമിക്രിക്ക് കയറുന്ന സ്റ്റേജിൽ എനിക്കൊരു നാണമില്ല. അപ്പോൾ അത് സത്യാവസ്ഥ ഇതാണ് ഉണ്ടായ സംഭവം ഇതാണ്. ഇത് അവിടെ എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ എഴുതിയവനും എഴുതിയ ആൾക്കും ഇതറിയാം, വായിച്ച ആൾക്കാർക്കും അറിയാം സത്യാവസ്ഥ ഇതാണ്. പിന്നെ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ എഴുതിയെന്നുള്ള ഗോസിപ്പ് ഞങ്ങൾ സിനിമാക്കാർക്കും അറിയാം. പക്ഷേ സത്യാവസ്ഥ ഞാൻ പറഞ്ഞാണ്, അതിലൊരു അക്ഷരം പോലും മാറ്റില്ല.
അത് ശരി. സിനിമ ചാൻസ് കുറയുകയാണെങ്കിൽ ഞാൻ സീരിയലിൽ അഭിനയിക്കും എന്ന് പറഞ്ഞു. അത് എന്താണ് അങ്ങനൊരു?
അല്ല, സി നമുക്കിപ്പോൾ സീരിയലിൽ അഭിനയിച്ച സിനിമയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഡേറ്റ്സിൻ്റെ പ്രോബ്ലം വരില്ലേ. ഇപ്പോൾ സീരിയലിൽ പലരും വിളിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് മുടങ്ങാതെ സിനിമ ഉള്ളതുകൊണ്ടാണ് സീരിയൽ അഭിനയിക്കാത്തത്. രണ്ടും അഭിനയം തന്നെയാണ്.
അതെ.
അപ്പോൾ സിനിമയും സീരിയലും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല.
ഇടയ്ക്ക് ഞാനൊരു സീരിയൽ അഭിനയിച്ചു അല്ലേ?
ആ അതെന്താ സംഭവിച്ചാൽ നല്ലൊരു ക്യാരക്ടർ കിട്ടി സിനിമയിൽ, ഇങ്ങനെ ആരും തരാത്തൊരു ക്യാരക്ടറായിരുന്നു അത്, ഒരു മണ്ടൻ ക്യാരക്ടർ. പണ്ടേ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണത്. ഈ മണ്ടൻ തന്നെ രണ്ടും ടൈപ്പ് ഉണ്ട്, കുറഞ്ഞ ഡോസ് കുറഞ്ഞ ഡോസ് കൂട്ടിയതും വളരെ ഹൈ ആയിട്ട് നിൽക്കുന്ന. അപ്പോൾ അത് സ്റ്റേജിൽ ഞാൻ രണ്ടും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് സ്റ്റേജിൽ ചെയ്യുന്ന പോലെ നമുക്ക് പടത്തിൽ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല,
പടത്തിൽ വളരെ ഒതുക്കി വേണം ചെയ്യാനായിട്ട്, സ്റ്റേജിൽ കൂട്ടി വേണം ചെയ്യാൻ. അപ്പോൾ അതെ അതെ.
എക്സാജറേഷൻ വേണ്ടി വരുമല്ലോ എന്നുള്ളത്.
അപ്പോൾ പിന്നെ നാടകത്തിലും ചെയ്തിട്ടുണ്ട് ഞാൻ സ്കൂളിലൊക്കെ ഒരു മണ്ടൻ ക്യാരക്ടർ. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് സെൻറ്റിയൊക്കെ ചെയ്യുന്നൊരു ഹ്യൂമർ ടച്ചുള്ള ഒരു മണ്ടൻ ക്യാരക്ടർ ചെയ്യണമെന്ന് ഇങ്ങനെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നപ്പോഴാണ് നമ്മളോട് സീരിയൽ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അതതിൽ ചെയ്തത്. അതുകൊണ്ട് മാത്രം. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ടിപ്പിക്കൽ ക്യാരക്ടർ കിട്ടണമെങ്കിൽ ഞാൻ ടി വി ചെയ്യും. അത് സിനിമയെ ബാധിക്കാത്ത വിധത്തിൽ, എൻ്റെ ഡേറ്റ്സ് സിനിമയെ ബാധിക്കാത്ത വിധത്തിൽ.
അത് ശരി ശരി. അപ്പം ചേട്ടന് ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തു. അതിലിപ്പം സംസാരത്തിനിടയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് വിനയേട്ടൻ്റെ പേരാണ് യൂസ് ചെയ്തതെന്ന് തോന്നുന്നു.
വിനയേട്ടൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ മണിയുടെ കാര്യം ചോദിച്ചുകൊണ്ട് പറഞ്ഞാണ്. അങ്ങനെ മണിക്ക് അങ്ങനെ ഒരു വേഷം കൊടുക്കാനായിട്ട് ചങ്കുറ്റം. അതുപോലെ എനിക്ക് തരാനും പറഞ്ഞില്ല. ആദ്യമായിട്ട് ടൈറ്റിൽ ക്യാരക്ടർ എന്നത് ഒരു മാനത്തെ കൊട്ടാരം തന്നെ പടത്തിൽ ഞങ്ങൾ നാല് പേരെ ഹീറോ ആക്കുകയും പിന്നെ രണ്ടാമത് ടൈറ്റിൽ ക്യാരക്ടർ ബാലു കിരിയത്ത്, മണിയണ്ണൻ, അവരൊക്കെ കൂടി ഒരു ടൈറ്റിൽ ക്യാരക്ടർ കല്യാൺജി, ഞാൻ ആനന്ദ്ജി, മറ്റാളൊക്കെ ആയിട്ട് മുകേഷൊക്കെ ആയിട്ട് അങ്ങനെ വേഷം തരാനും എന്ന് പറഞ്ഞ പോലെ ജയറാമിൻ്റെ കൂടെ ഞാനായിട്ട് അനിൽ ബാബുവിൻ്റെ, അങ്ങനെ പലരും എനിക്ക് അത്തരം വലിയ വേഷങ്ങൾ തന്നിട്ടുണ്ട്.
അതെ, അരമന അല്ലേ?
റാഫി മക്കാട്ടിൻ പലരും തന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അവരൊക്കെ അവരൊരു അവർ ധൈര്യമാണ്. അപ്പോഴും വേറെ എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളതും എന്നേക്കാൾ വളരെ കഴിവുള്ളവരൊക്കെ പുറത്ത് നിൽപ്പുണ്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരൊന്നും ഒന്ന് മാറ്റി ചാട്ട് ചെയ്ത്, പക്ഷെ അതെനിക്ക് വളരെ ഗുണം ചെയ്തിട്ടുണ്ട് ആ പടങ്ങളിൽ നിന്നൊക്കെ. അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സുമാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ
വിനയേട്ടൻ പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഒരു സെൻറ്റർ ക്യാരക്ടർ ഒരു കൊമേഡിയനെ വെച്ചിട്ട് സെൻറ്റർ ക്യാരക്ടർ വെച്ചിട്ട് ഒരു സംഭവം ചെയ്താൽ ഹിറ്റാക്കാൻ തന്നെ. പിന്നെ ആ മണിയുടെ പെർഫോമൻസും നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആ ചേട്ടനൊരു ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ എന്നുള്ള ആ ഗണത്തിൽപ്പെടുത്താവുന്ന ആരെങ്കിലും ഉണ്ടോ? ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ ആരാണ്?
സംവിധായകർ പലരും പല ശൈലിയാണ്. ഇപ്പോൾ സിദ്ദിഖ് ലാൽ ഒരു ശൈലിയാണെങ്കിൽ റാഫി മക്കാട്ടിൻ വേറൊരു ശൈലിയാണ്. ഇവരൊന്നും ശൈലിയല്ല, ഇവരുടെയൊക്കെ ആശാന്മാരായ ഫാസിൽ സാറ് ഒരു ഡ്രാമാറ്റിക്, കുറച്ച് ഡ്രാമാറ്റിക്കിൻ്റെ ഒരു സാധനം ഉണ്ട്. രാജസേന സാറിനുണ്ട് ഡ്രാമാറ്റിക് സാധനം. പക്ഷേ വളരെ ഭയങ്കര സുഖമാണ് അതിൻ്റെ. അത് ഇപ്പോൾ ഫാസിൽ സാറിൻ്റെ പടത്തിൽ അനിയത്തി പ്രാവിൽ പറയുന്നത് നിന്നെ ഞാൻ വെറുക്കുന്നു ഒരു വട്ടമല്ല ആയിരം വട്ടം എന്നൊക്കെ പറഞ്ഞാൽ ആ വാക്കുകളൊക്കെ വളരെ ടച്ചിങ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ പല സ്ക്രിപ്റ്റ് അല്ല, ആ ആ ഡ്രാമയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സുഖം.
അല്പം ഡ്രാമ ഉണ്ട് തരുന്നില്ലേ? ആ ഡ്രാമ
അതൊരു ഭയങ്കര നമുക്ക് വേദനിപ്പിക്കുന്നൊരു സാധനമാണ്. അത് സ്റ്റേജിൽ പറയുന്ന വാക്കുകളാണ്. ആ സിനിമയിൽ വളരെ ഭംഗിയായിട്ട് സാർ അങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പാറ്റേൺ വേറെയാണ് സാറിൻ്റെ. സിബി സാറിൻ്റെ വേറൊരു പാറ്റേണാണ്. ഇപ്പോൾ കമൽ സാറ് നമ്മളെ കൊണ്ട്, ഫാസിൽ സാറാണെങ്കിൽ അഭിനയിച്ച് കാണിച്ചു തരും ഫുള്ള്. ഫാസിൽ സാറിൻ്റെ അനിയത്തി പ്രാവ് പടം വെറുതെ ഞങ്ങൾ മിമിക്രിക്കാരനായ ഞാൻ ഇമിറ്റേറ്റ് ചെയ്തെന്നുള്ളൂ. എന്നാലും അത്രത്തോളം വന്നില്ല, ഇപ്പോൾ സൂചിപ്പിച്ച് പറയണില്ല. നേരെ മറിച്ചാണ് കമൽ സാറിൻ്റെ ഡയറക്ഷൻ. ഒരു പടത്തിൽ ഞാൻ അഭിനയിച്ചുള്ളൂ ഈ പുഴയും കിടന്ന്, അതിൽ പറഞ്ഞ് ചെയ്യിപ്പിക്കും സാറ്.
ഇപ്പോഴെങ്കിലും
ദിലീപ് അതിങ്ങനെ അവിടെ അവിടെ നിന്ന് വന്നിട്ട് ഇങ്ങനെ കരഞ്ഞിട്ട് അവിടെ നിന്ന് പതുക്കെ ഒന്ന് ചിൽട്ടപ്പ് ചെയ്തിട്ട് ഒന്ന് ടിൽഡം ചെയ്തിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ആ കണ്ണ് പതുക്കെ ചിന്ന ആ കണ്ണൊന്ന് പതുക്കെ ഒന്ന് ചിമ്മി വിട്ടേര്. ഫാസിൽ സാറാണ് അത് അഭിനയിച്ച് കാണിച്ചത്, സിദ്ദിഖ് ലാൽ അഭിനയിച്ച് കാണിച്ചത്, റാഫി മക്കാട്ടിൻ ചെയ്ത് തരും. അപ്പോൾ അനിൽ ബാബുക്കെ ആണെങ്കിൽ അത് പറഞ്ഞ് ചെയ്യിപ്പിക്കും, അതെന്താണെന്നുള്ളത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്. അപ്പോൾ പല സംവിധായകരും അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നവരുണ്ട്, അഭിനയിച്ച് കാണിക്കുന്നവരുണ്ട്. അപ്പോൾ പലരും പല ടൈപ്പാണ്. അപ്പോൾ ആരാണ് ഏറ്റവും നല്ലതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള ശൈലികളുണ്ട്.
ഈ പടം റിലീസാവുന്നതിനോടൊപ്പം തന്നെ ഈ വീഡിയോ കാസറ്റ്സ്, വീഡിയോ പൈറസി എന്ന് പറയുന്ന സംഭവം, അതിനെക്കുറിച്ച് ചേട്ടന് ആധികാരികമായിട്ടുള്ളൊരു ആ ആ വീഡിയോ, അതെ, റിലീസിനോടൊപ്പം തന്നെ വീഡിയോ കാസറ്റ്സ്, ഈ കാസറ്റ് എന്ന് പറയുന്നത് ആ.
വീഡിയോ ഇറക്കുന്നതിനെ കുറിച്ചാണ് വീഡിയോ കാസറ്റ് ഇറങ്ങുന്ന കള്ളൻ കള്ളൻ ഇറങ്ങിക്കാൻ ശ്രമിക്കണം. അല്ലെ ഇപ്പം എന്ത് ചെയ്യണം? ഏത് വിധത്തിൽ ഇറങ്ങുന്നുള്ളൂ നമ്മൾ പിടിക്കപ്പെടണം, പിടിക്കണം, പിടിച്ചില്ലെങ്കിൽ നടക്കില്ല.